സ്വാഗതം Media Graamamത്തിലേക്ക്. ഇന്ത്യ മുന്നണിയിലെ സീറ്റു ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് J D U, A A P എന്നീ പാർട്ടികളുമായിട്ടാണ് congress ചർച്ച നടത്തുന്നത്. MAMATABARJIയുടെ പാർട്ടിയുമായി ചർച്ച നടക്കാനിരിക്കെ തന്നെ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നൽകും എന്നൊരു സൂചന നൽകിയിരിക്കുകയാണ് THRINAMOOL CONGRASS. രണ്ട് സീറ്റുകൾ വേണമെങ്കിൽ തരാം, കൂടെ നിന്നോളൂ എന്നൊരു സമീപനത്തിൽ നിന്നും മാറി നാല് സീറ്റുകൾ തരാം, കോൺഗ്രസിനെ സ്വാഗതം ചെയ്യുന്നു എന്ന രീതിയിലേക്ക് THRINAMOOL CONGRASS മാറിയിരിക്കുന്നു. ഇരട്ടി സീറ്റുകൾ നൽകിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോൺഗ്രസിനെ തുറന്ന ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുകയാണെന്നും ഇനി എന്ത് ചെയ്യണമെന്ന് കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടതെന്നും ലോകസഭയിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് സുദീപ് ബന്ദോപാധ്യായ വ്യക്തമാക്കിയിരിക്കുന്നു. സീറ്റ് യാചിക്കില്ല എന്ന സംസ്ഥാന congress അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി എം പിയുടെ പ്രസ്താവനയെ സുദീപ് തള്ളിക്കളഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ രണ്ടു പാർട്ടികളിലെ സീറ്റു ചർച്ചകൾ യാചിക്കുന്നതിൻ്റെ ഭാഗമല്ല, കോൺഗ്രസിന് അർഹമായ സീറ്റു നൽകുമെന്നും സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ നാലെണ്ണം കോൺഗ്രസിന് നൽകുന്ന കാര്യമാണ് തൃണമൂലിൻ്റെ പരിഗണനയിലുള്ളതെന്നും സുദീപ് വ്യക്തമാക്കുന്നു. എന്നാൽ ആദ്യം ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്. സഖ്യത്തിന് തയ്യാറായാലും കയ്യിലുള്ള മാൽഡ സൗത്തും ബെർഹാംപൊരയും മാത്രമേ കോൺഗ്രസിന് നൽകൂവെന്നാണ് മമത വ്യക്തമാക്കിയത്. അത് അതിശക്തമായി തന്നെ congress തള്ളിക്കളഞ്ഞതുമാണ്. അതിനുശേഷമാണ് തൃണമൂൽ സമീപനം മാറ്റിയത്. അതൊരു പക്ഷേ അഞ്ച് സീറ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്താം. എന്നാൽ മമത ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വഴങ്ങാൻ സാധ്യതയുണ്ട് എന്നത് ഉറപ്പാണ്. പക്ഷേ ബംഗാളിലെ കോൺഗ്രസിന് ഒരു കുഴപ്പമുണ്ട്. സി പി എമ്മിനെ വല്ലാത്ത വിശ്വാസമാണ്, തൃണമൂലിനെ വിശ്വാസവുമില്ല. സി പി എമ്മിനെ കൂടെ നിർത്തിയാലും തൃണമൂലിനൊപ്പം പോകില്ല എന്ന നിലപാടിലാണ് congress അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിക്കുള്ളത്. കാരണം യഥാർത്ഥ സി പി എമ്മിനെ മനസ്സിലാക്കാത്ത ഒരു വിഡ്ഢിയാണ് അധിർ രഞ്ജൻ ചൗധരി എന്ന് പറയേണ്ടി വരും. സി പി എം ഭരിക്കുന്ന സമയത്ത് എത്രയോ കോൺഗ്രസുകാരെയാണ് കൊന്നു തള്ളിയത് ബംഗാളിൽ. ഇപ്പോൾ ഒരു രക്ഷയുമില്ലാതാകുമ്പോഴാണ് കോൺഗ്രസിൻ്റെ വാലും പിടിച്ച് സി പി എം ബംഗാളിൽ നടക്കുന്നത്. പക്ഷേ MAMATABARJEE അങ്ങനെയല്ല. പണ്ടത്തെ യൂത്ത് congress അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന MAMATABARJEE congress കുടുംബത്തിലെ അംഗമാണ്. ഇപ്പോൾ ചൗധരി കാണിക്കുന്നത് പോലെയുള്ള അവഗണന പണ്ട് പല congress നേതാക്കളും കാണിച്ചതാണ് മമത congress വിടാൻ കാരണമായത്. പക്ഷേ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഇത്തവണ മമതയ്ക്കൊപ്പമായിരിക്കും നിൽക്കുക. പാർട്ടിയെ നയിക്കാനുള്ള ശക്തി ഉള്ളതുകൊണ്ടാണ് MAMATABARJEE ബംഗാളിൽ മുഖ്യമന്ത്രിയായതും ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നതും. ആ മമതയെയാണ് കൂടെ കൂട്ടാതെ കുറ്റം പറയുന്നത്. എങ്കിലും കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ട് എന്ന് കരുതാം, രണ്ട് എന്നുള്ള തർക്കം ഒഴിവാക്കി അത് നാല് സീറ്റിൽ എത്തി നിൽക്കുന്നു. ഏതായാലും കോൺഗ്രസിനേക്കാളും വലിയ പാർട്ടിയാകാൻ മമതയുടെ തൃണമൂലിന് ഈ രാജ്യത്താകില്ല. അവർക്ക് സ്വാധീനമുള്ള ബംഗാളിൽ സഹായിക്കാമെന്നും congress നേതാവ് പ്രധാനമന്ത്രിയാകണമെന്നും ആഗ്രഹിക്കുന്ന മമതാ ബാനർജിക്കൊപ്പം ചേരുന്നതാണ് ഏതായാലും നല്ലത്. അപ്പോഴാണ് ഇന്ത്യ മുന്നണിയും ശക്തിപ്പെടുന്നത്.